നമ്മുടെ ജീവനെ, നമ്മുടെ ആത്മാവ്.
രാവിലെ രേണുസുധി ഇപ്പോൾ കണ്ണാടിയുടെ മുന്നിൽ വന്ന് ഒരു കരച്ചിൽ നടത്തി. അതൊരു കരച്ചിൽ നാടകമാണോ അതല്ല ശരിക്കും ആത്മാർത്ഥമായുള്ള കരച്ചിലാണോ എന്ന് അറിയാൻ കഴിയില്ല. അങ്ങനെ പറയാൻ കാരണം പുറത്തുള്ള കാര്യങ്ങൾ തന്നെയാണ്. കരയുന്നത് എൻ്റെ ആത്മാവേ കിച്ചുമോനെ, എൻ്റെ മുത്തേ കിച്ചുമോനെ, എൻ്റെ പൊന്നെ കിച്ചുമോനെ എന്ന് പറഞ്ഞാണ്. കിച്ചു എന്ന് പറയുന്നത് രേണുസുധിയുടെ ആ മൂത്ത പുത്രൻ. അപ്പൊ നമ്മൾ പുറത്തെ കാര്യങ്ങളും അവരുടെ അമ്മ മനസ്സിനെയും ഒന്നും വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഞാൻ പറയുന്നില്ല. പക്ഷേ പുറത്തു നടന്ന കാര്യങ്ങൾ, അതായത് ഈ കിച്ചു എന്ന പയ്യൻ കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് രേണുസുധിക്ക് വച്ചുകൊടുത്ത ആ വീട്ടിലേക്ക് മൂത്ത മകൻ വരുന്നതും പിന്നെ ഏറെ വിവാദങ്ങളാകുന്നതും വീടിന്റെ അവസ്ഥയും ഒക്കെ നമ്മൾ കണ്ടത്. അതായത് എന്നും കൂടെ കഴിയുന്ന, എന്നും ഒരുമിച്ച് ഉണ്ടുറങ്ങുന്ന മകനെ നോക്കി ഒരു അമ്മ കരയുന്ന രീതിയിൽ കരയുന്നുണ്ട്.
Hi hello welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന രേണുസുധിയുടെ വിശേഷങ്ങളുമായിട്ട് തന്നെയാണ്. എന്തായാലും ലാലേട്ടനെ കടത്തി വെക്കുന്ന രീതിയിൽ തന്നെയാണ് രേണുവിൻ്റെ ആക്ടിങ് പോകുന്നത്. എന്തായാലും ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് ആവശ്യമായ രീതിയിലുള്ള ഒരു തരത്തിലുള്ള ടാസ്കുകളും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള കളികളുമായിട്ട് രേണുസുധി മുന്നോട്ട് വരുന്നില്ലെങ്കിൽ പോലും തനിക്കറിയുന്ന പണി അല്ലേ ആക്ടിങ്, അതെന്തായാലും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഒരമ്മയുടെ സ്നേഹത്തെ നമ്മൾ അളക്കുകയല്ല, പക്ഷെ ഒരു ഓവർ ആക്ടിങ് അല്ലേ ഇതൊക്കെ എന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. കാരണം നമ്മൾ പുറത്തെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കണ്ടതാണ്. കിച്ചു എന്ന് പറയുന്ന മകനെ ഓർത്താണ് ഇപ്പോൾ രേണുസുധി കരയുന്നത്. ഋതപ്പന്റെ പേര് പറഞ്ഞാണ് കരയുന്നതെങ്കിൽ പോലും പോട്ടെ എന്ന് വിചാരിക്കാമായിരുന്നു. എന്തായാലും എൻ്റെ മോനെ, എൻ്റെ ജീവനെ, എൻ്റെ എൻ്റെ സ്വത്തെ, എൻ്റെ ആത്മാവേ എന്നൊക്കെ പറഞ്ഞ് കിച്ചുവേ എന്ന് പറഞ്ഞിട്ടാണ് രേണുസുധി അവിടെ കിടന്ന് കരയുന്നത്. അതും കണ്ണാടി നോക്കിയുള്ള അഭിനയം തന്നെ എന്ന് വേണം പറയാനായിട്ട്. കിച്ചുവിനെ എന്നും കാണുന്നത് പോലെയാണ് അവിടെ ഇരുന്ന് രേണുസുധി കരയുന്നത്. എന്തായാലും പല കാർഡുകളും ഇറക്കിയിട്ടും വീട്ടിലുള്ളവർ പലരും അത് തടുക്കാൻ ശ്രമിച്ചത് കൊണ്ടായിരിക്കാം ഇനിയിപ്പോൾ മക്കളെ വെച്ചിട്ട് ഒന്ന് കളിച്ചു നോക്കാം എന്ന് വിചാരിച്ചത്. അതും ഋതപ്പനെ പറഞ്ഞിരുന്നെങ്കിൽ പോലും നമ്മൾ വിശ്വസിക്കുമായിരുന്നു അല്ലെ. എന്തായാലും സ്വന്തം ചോരയെ തന്നെ നിങ്ങൾ എടുത്തോളൂ, നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറഞ്ഞ രേണുസുധിയെ നമ്മൾ കണ്ടതാണ്. എന്തായാലും കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ ആദ്യ മകനാണ് കിച്ചു എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. ആ ഒരു ലേബലിൽ തന്നെയാണ് കിച്ചു മുന്നോട്ട് പോകുന്നത്. രേണുസുധിക്ക് എത്രത്തോളം കിച്ചുവിനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യത്തിലൊന്നും നമുക്ക് പറയാൻ സാധിക്കുകയില്ല. പക്ഷേ ഇതൊക്കെ ഒരു കുറച്ച് ഓവറല്ലേ എന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതുവരെ ഒരു തരത്തിലും ടൈം ഇല്ലാതെ ഓടി നടന്ന് ഷൂട്ടിന് പോയിക്കൊണ്ടിരുന്നപ്പോൾ സ്വന്തം മകനെ പോലും കാണാൻ കഴിയാതെ ഓടിക്കൊണ്ടിരുന്ന രേണുസുധിയെ നമ്മൾ കണ്ടതാണ്. അന്നൊന്നും കാണാത്തൊരു വിഷമം തന്നെയാണ് ഇന്ന് നമ്മൾ ബിഗ് ബോസിൽ കണ്ടത്. എന്തായാലും കിച്ചു എന്ന് പറയുന്ന മകൻ സ്വന്തം വീട്ടിലല്ല, കിച്ചു കൊല്ലത്താണ് താമസിക്കുന്നത്. അവന്റെ ലൈവ് പോലും കാണാൻ കഴിയാത്തൊരമ്മയാണ് രേണുസുധി. അങ്ങനെയുള്ള രേണുസുധിക്ക് ഇന്ന് ബിഗ് ബോസിലിരുന്ന് എൻ്റെ ആത്മാവേ എന്ന് പറഞ്ഞിട്ടാണ് കിച്ചുവിനെ വിളിച്ച് കരയുന്നത്. എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിക്കുന്നത്. ഒരു ഷോയിൽ വിജയിക്കാൻ വേണ്ടി എന്തെല്ലാം കോമാളിത്തരങ്ങൾ കാണിക്കാമോ അതെല്ലാം കാണിക്കുന്നുണ്ട്. പലതരത്തിലും അവരെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നുണ്ട് പലരുമെങ്കിലും നമ്മൾ അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ അതിനെയൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇതുപോലുള്ള പല ഫേക്ക് ആയിട്ടുള്ള മുഖങ്ങളുമായിട്ട് തന്നെയാണ് രേണുസുധി ഇപ്പോഴും വരുന്നത്. എന്തായാലും കുബുദ്ധി കുറച്ച് കൂടുതലാണെന്ന് നമ്മൾ പലപ്പോഴായി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പക്ഷേ ടി വി മാത്രം കണ്ടിരിക്കുന്ന പല അമ്മമാരെയും ഈ ഒരു വിധത്തിൽ പറ്റിക്കാം എന്ന് രേണുസുധി മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. പല കാർഡുകളും ഇറക്കി ഇറക്കി ഒന്ന് കളിച്ചു നോക്കാം എന്ന് തന്നെയാണ് നോക്കുന്നത്. എന്തായാലും നമ്മൾ ലാലേട്ടൻ പറഞ്ഞതുപോലെ ഏഴിന്റെ പണിയെല്ലാം കൊടുക്കുമോ, പല കാർഡുകളും ഇറക്കി രേണുസുധി കളിക്കാൻ ശ്രമിക്കുന്നത് ലാലേട്ടൻ നോട്ട് ചെയ്യുമോ എന്ന് തന്നെ നമുക്ക് കണ്ടറിയണം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.